നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പരാജയത്തിന്റെ വിശദീകരണവുമായി എം. സ്വരാജ്. വെറും വിശദീകരണമല്ല അദ്ദേഹത്തിനുള്ളത്. സി പി എമ്മിന്റെ ഘടകകക്ഷിയായ സി പി ഐ ആണ് നിലമ്പൂരിൽ എൽ ഡി എഫിനെ തോൽപ്പിച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. കണ്ണൂരിലും പാലക്കാട്ടും തൃശൂരിലും സി പി ഐയിൽ പൊട്ടിത്തെറി വ്യാപകമായിട്ടുണ്ട്. തോൽവിക്ക് പ്രധാന കാരണം സി പി ഐയുടെ അലംഭാവം തന്നെയാണെന്നാണ് എം. സ്വരാജിന്റെ പക്ഷം. സി പി ഐ ശ്രമിച്ചിരുന്നുവെങ്കിൽ പതിനായിരം വോട്ടെങ്കിലും കൂടുതൽ ലഭിക്കുമായിരുന്നു. സി പി എം പ്രവർത്തകരാണ് വീട് വീടാന്തരം കയറി വോട്ട് അഭ്യർത്ഥിച്ചത്, കൂടുതൽ പ്രവർത്തിച്ചത്. സി പി ഐയെ പണ്ട് എം. സ്വരാജ് കടന്നാക്രമിച്ചതിന്റെ പകവീട്ടലാണ് നിലമ്പൂരിലെ തന്റെ തോൽവി എന്ന് വരെ തനിക്ക് തോന്നുന്നുവെന്ന് എം. സ്വരാജ് പറയുന്നു. സി പി എം ആണ് തിരഞ്ഞെടുപ്പ് സമയത്ത് പല വീടുകളിലും വീട് വീടാന്തരം കയറി വോട്ട് അഭ്യർത്ഥിച്ചത്, കൂടുതൽ പ്രവർത്തിച്ചത്. സി പി ഐയെ പണ്ട് എം. സ്വരാജ് കടന്നാക്രമിച്ചതിന്റെ പകവീട്ടലാണ് നിലമ്പൂരിലെ തന്റെ തോൽവി എന്ന് വരെ എം. സ്വരാജിന് തോന്നുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. സി പി എം പ്രവർത്തകരാണ് വീട് വീടാന്തരം കയറി തിരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രവർത്തിച്ചത്. അതുമാത്രമല്ല, സി പി ഐയെ താൻ കടന്നാക്രമിച്ചതിന്റെ പകവീട്ടലാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ പരാജയ കാരണമെന്നും എം. സ്വരാജ് പറയുന്നു. ഇതിനെല്ലാം മറുപടിയായി സി പി ഐയുടെ നേതാവ് ബിനോയ് വിശ്വം രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് താങ്കൾ ഇങ്ങനെ പറയുന്നതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കെ ഇ ഇസ്മയിൽ അടക്കമുള്ളവർ പറയുന്നത് മുന്നണി വിടുന്നതിന്റെ അനിവാര്യതയെക്കുറിച്ചാണ്. അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് എന്തിനാണ് C P I C P ഐഎമ്മിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. തോറ്റതിനെതിരെ അല്ലെങ്കിൽ എം. സ്വരാജിന്റെ പരാമർശങ്ങൾക്കെതിരെ സി പി ഐ പറയുന്നത് ഇങ്ങനെയാണ്. എം. സ്വരാജിന് നിലമ്പൂരിൽ മത്സരിക്കാൻ താല്പര്യമില്ലായിരുന്നു. അത് പല സന്ദർഭങ്ങളിലും കണ്ടതാണ്. അതൊക്കെ തന്നെയാണ് ഈ പരാജയത്തിന്റെ കാരണമെന്നാണ്.